നിങ്ങൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് നിന്ന് ഇത് പലതവണ ആവർത്തിച്ചതല്ലേ, ഇതൊക്കെ ജനം കേട്ടതല്ലേ?
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മുഖ്യമന്ത്രി എന്ന പുതിയ പ്രയോഗമാണ്.
എന്നിട്ടും ജനമനസ്സിൽ തന്നെയല്ലേ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആ ആ കുവൈത്തിലും അതുപോലെ തന്നെ ലെബനിലും ആ വിദേശ രാജ്യങ്ങളിൽ ആ ഗൾഫ് രാജ്യങ്ങളിൽ കണ്ട സ്വീകരണത്തിന്റെ വീഡിയോ ഒന്ന് കാണും നിങ്ങൾ.
അല്ല, അതാ ഞാൻ അരുൺ അരുണേ സമാധാനായിട്ടിരിക്കെ. അരുൺ സമാ അരുൺ എന്റെ സമയമല്ലേ, ഞാൻ താങ്കൾ പറയുമ്പോ ഒന്നും മിണ്ടില്ലല്ലോ. അരുണെ സമാധാനായിട്ടിരിക്കെ.
ഈ കുശുമ്പിന് മരുന്നില്ല, ഈ കുശുമ്പിനും കുന്നായ്മയ്ക്കും മരുന്നില്ല.
മുഖ്യമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രി അതെല്ലാം നമ്മൾ കണ്ടതാണ്, ഓർമ്മിപ്പിക്കല്ലേ.
സന്ദീപ് വാര്യരെ, നിങ്ങൾക്ക് മരുന്നില്ല, നിങ്ങൾക്ക് വി ഡി സതീശന് മരുന്നില്ല.
നിങ്ങൾക്ക് പിണറായി വിജയൻ ഇങ്ങനെ ആക്ഷേപിക്കണം എന്റെ അരുണെ. നിങ്ങൾ
എന്താ രാമേന്ദ്ര പ്രശ്നം?
മണ്ഡലക്കാലം എന്നാണ് തുടങ്ങുന്നതൊക്കെ കൃത്യമായി നമുക്കറിയാം. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തീകരിച്ചു.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഈ തവണ ഒരു പ്രത്യേകതയുള്ളത് ആഗോള അയ്യപ്പ സംഗമവും അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ ശബരിമല ദർശനവും ഉണ്ടായിരുന്നു. രാഷ്ട്രപതിയുടെ അയ്യപ്പ ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തീകരിച്ചതാണ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മിനിങ്ങാന്ന് വൈകുന്നേരം നട തുറന്നപ്പോഴും ഇന്നലെയും ഇന്ന് ഉച്ചവരെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പേർ. അതിൽ വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്യുന്നവരെ കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. സ്പോട്ട് ബുക്കിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നവർ അവിടെ വന്നിട്ടാണല്ലോ ബുക്ക് ചെയ്യുന്നത്. അത്തരത്തിൽ വന്ന ഭക്തന്മാരുടെ വലിയ എണ്ണമാണ് ശബരിമലയിൽ ഇത്തരത്തിലുള്ള ഒരു തിരക്കുണ്ടാകാൻ കാരണം.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഒന്ന്, യാത്രാ സൗകര്യം. K S R T C അടക്കം യാത്രാ സൗകര്യങ്ങൾ കൃത്യമായി തന്നെ കൃത്യമായി അഡീഷണൽ റൂട്ട് ഇട്ടുകൊണ്ട് തന്നെ അതിന്റെ സംവിധാനം നേരത്തെ ചെയ്തിട്ടുണ്ട്. ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നിർണായകമായിട്ടുള്ള ഇടപെടലാണ് നടത്തിയത്. ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും എല്ലാം ഓരോ മണിക്കൂറിലും ശുചീകരിക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ കൃത്യമായി നടപ്പാക്കിയിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ദർശനത്തിനായിട്ട് വരി നിൽക്കുന്ന ഭക്തന്മാർക്ക് ശരംകുത്തി മുതൽ വലിയ നടപ്പന്തൽ വരെ പൈപ്പിലൂടെ തന്നെ ചൂടുവെള്ളം കിട്ടും. ബാരികൾക്ക് ഇടയിലൂടെ തന്നെ കിയോസ്കുകൾ വെച്ച് ആ പദ്ധതി കഴിഞ്ഞ വർഷം നടപ്പാക്കിയ പദ്ധതി അതേപോലെ തന്നെ നടപ്പാക്കുന്നുണ്ട്. പമ്പ മുതൽ സന്നിധാനം വരെ അൻപത്തിയാറ് കേന്ദ്രങ്ങളിലാണ് ചുക്കുവെള്ള വിതരണമുള്ളത്. അതുപോലെ കേരള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ടാപ്പുകളും അതിന്റെ സൗകര്യങ്ങളും എല്ലാം കൃത്യമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. മറ്റൊന്ന് ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആയിരത്തി അഞ്ച് ശൗചാലയങ്ങളാണ് സന്നിധാനത്ത് തന്നെ ഉള്ളത്. അതിൽ എണ്ണൂറ്റി എൺപത്തഞ്ചെണ്ണം സൗജന്യമാണ്, നൂറ്റി ഇരുപതെണ്ണം പേ ആൻഡ് യൂസ് ആണ്. അതുപോലെ ശരംകുത്തി പാതയിൽ തന്നെ നൂറ്റി അറുപത്തിനാല് സൗജന്യ ശൗചാലയങ്ങളുണ്ട്. അപ്പൊ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൗകര്യങ്ങളും നേരത്തെ തന്നെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം.
അതോടൊപ്പം വിരിവെക്കാനുള്ള സൗകര്യം, വിശ്രമിക്കാനുള്ള സൗകര്യം, അത്തരത്തിൽ ശബരിമലയിൽ വരുന്ന ഭക്തന്മാർക്കെല്ലാം കൃത്യമായി ദർശനം നടത്തി ഇറങ്ങുവാനും ദർശനത്തിന് വേണ്ടി ക്യൂ നിൽക്കുമ്പോഴും ഉള്ള സംവിധാനം ഏറ്റവും മാക്സിമം തന്നെ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. ശുചിമുറി അതാത് സമയത്ത് വൃത്തിയാക്കാൻ പണ്ടെല്ലാം ലേബർ കോൺട്രാക്ട് കൊടുക്കുകയാണ്. എന്നാൽ നാനൂറ്റി ഇരുപത് താൽക്കാലികമായിട്ടുള്ള ജീവനക്കാരെ ദേവസ്വം ബോർഡ് തന്നെ നിശ്ചയിച്ച് അതിന്റെ ചുമതല ഏൽപ്പിച്ചു. അവരെല്ലാം ഒരാഴ്ച മുമ്പേ തന്നെ ശബരിമലയിൽ അവരുടെ ജോലി ഏറ്റെടുത്തിട്ടുണ്ട്.
ഓ, അവിടം വരെയൊക്കെ ആയോ?
അത്തരത്തിൽ ഒന്ന് രണ്ട് ദിവസം എല്ലാ മണ്ഡലകാലം ആരംഭിക്കുമ്പോഴും ഒരു വകുപ്പുകളുടെ ഏകോപനവും മറ്റുമെല്ലാം പടിപടിയായിട്ടാണ് വരിക. ആ ഒരു സംവിധാനവും വലിയൊരു ക്യൂ വന്നപ്പോൾ ഒരു സംവിധാനമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് ഏറ്റവും ചിട്ടയായിട്ടുള്ള സംവിധാനങ്ങളുമായി ദേവസ്വം ബോർഡും ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വകുപ്പുകളും കൂടിയാലോചനയിലൂടെ ഏകോപിപ്പിക്കലിലൂടെ തന്നെ മുന്നോട്ട് പോകും.
ഒന്ന് പോകണ്ട അവിടെ, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗ്.
ശബരിമലയിലെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിന്റെ ആധാരം ശബരിമലയിലെ തിരക്കല്ല, മറിച്ച് സർക്കാർ സംവിധാനങ്ങളുടെ മുന്നൊരുക്കത്തിന്റെ അപര്യാപ്തതയും ഏകോപനക്കുറവുമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശബരിമലയിൽ തിരക്കെന്ന് പറയുന്നത് ഒരു പുതിയ സംഭവമല്ല. ശബരിമലയിൽ തിരക്കുണ്ടാകുമെന്നുള്ളത് എക്സ്പെക്ട് ചെയ്യേണ്ടത് അത് സർക്കാരിൻ്റെ കടമയാണ്, ബാധ്യതയാണ്, ദേവസ്വം ബോർഡിൻ്റെ ബാധ്യതയാണ്, വിവിധ ഏജൻസികളുടെ ബാധ്യതയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പോൾ നമ്മൾ കൂടുതൽ ആളുകൾ വന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു മുന്നൊരുക്കമോ പ്ലാനോ അത് സംബന്ധിച്ചിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സമീപനമോ കേരളത്തിലെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും വിവിധ വകുപ്പുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ടാണല്ലോ ഇന്ന് ജയകുമാറിന് തന്നെ ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, മുന്നൊരുക്കങ്ങളിൽ പാളിച്ച സംഭവിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വന്നത്.
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു.
ഞാനിന്ന് മനസ്സിലാക്കുന്നിടത്തോളം ശബരിമലയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാളിച്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, ഈ പറയുന്ന കണക്കുകൾ, ഇവിടെ അരുൺകുമാർ വായിച്ചിട്ടുള്ള കണക്കുകളുണ്ട്. ആ കണക്കുകൾ ഒക്കെ കണക്കുകളിൽ മാത്രമാണ് അല്ലെങ്കിൽ രേഖകളിൽ മാത്രമാണുള്ളത്. ശബരിമലയിൽ ഒറ്റ ബയോ ടോയ്ലറ്റ് പോലും പമ്പയിൽ പ്രവർത്തിക്കുന്നില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അവിടെ ജനങ്ങൾ കുറേ കാലത്തിന് ശേഷം മലമൂത്ര വിസർജനം പമ്പാ നദിയോരത്ത് നടത്തേണ്ട ഏറ്റവും ഗതികെട്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അങ്ങോട്ട് കയറിപ്പോകുമ്പോൾ സാധാരണ കുടിവെള്ള വിതരണം ഉണ്ടാകും. ഈ കുടിവെള്ള വിതരണം എവിടെയും കാര്യക്ഷമമല്ല, കുടിവെള്ള വിതരണം നടത്തുന്നില്ല. പതിനെട്ടാം പടി കയറ്റിവിടാൻ വേണ്ടി നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ചാൽ മാത്രമേ ഒരു മിനിറ്റിൽ അങ്ങോട്ട് കയറി പോകേണ്ട ആളുകളുടെ എണ്ണം കൃത്യമായി നടപ്പാക്കിക്കൊണ്ട് അവിടെ ഈ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇന്നഫിഷ്യൻ്റ് ആയിട്ടുള്ള പ്രായോഗിക പരിചയക്കുറവുള്ള പുതിയ ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് വെച്ചപ്പോൾ ഒരു മിനിറ്റിൽ കയറിപ്പോകേണ്ട ആളുകളുടെ എണ്ണം എത്ര വേണമോ അത്രയും ആളുകൾ കയറിപ്പോകുന്നില്ല. സ്വാഭാവികമായിട്ട് തിരക്ക് വർദ്ധിക്കുകയാണ്.
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
അപ്പോൾ പരിചയസമ്പന്നരല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരിക്കുന്നു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ക്രൗഡ് മാനേജ്മെന്റ് നടത്തുന്നതിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള സമീപനം ഉണ്ടായിട്ടില്ല. ഒരു തരത്തിലുള്ള പുതിയ സംവിധാനങ്ങളോ അതല്ലെങ്കിൽ ആധുനിക സംവിധാനങ്ങളോ ഏർപ്പാടാക്കുന്നതിൽ ഈ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഇവിടെ പാവപ്പെട്ട അയ്യപ്പ ഭക്തർ അവർ വരുന്നത് കാനനപാത ചവിട്ടി കയറി, അവിടെ കല്ലും മുള്ളും ഒക്കെ ചവിട്ടി കയറി, പതിനെട്ടാം പടിയും കയറി, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി അവർ വരുന്നത് അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ അവർക്ക് വേണ്ട പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ, അവരെ തീർത്ഥാടനം സുഗമമാക്കാനുള്ള പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ട ബാധ്യത ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിനും സർക്കാരിനുമായിരുന്നു. അവരതിൽ പരിപൂർണമായി പരാജയപ്പെട്ടു.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
മുൻപ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി എന്ന് കരുതി ഇത്തവണത്തെ തീർത്ഥാടനത്തിൽ അലംഭാവം കാണിക്കാൻ പാടുണ്ടോ? ഇവിടെ അലംഭാവം നടന്നു എന്നുള്ള വ്യക്തമല്ലേ? തുടക്കത്തിൽ തന്നെ പാളിച്ച സംഭവിച്ചു എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? ആ പാളിച്ച സംഭവിക്കാണ്ടായ കാരണം ഒരു തരത്തിലുള്ള അവലോകന യോഗങ്ങളും ഇത്തവണ നടന്നിട്ടില്ല. ഒരു തരത്തിലുള്ള അവലോകനവും നടന്നില്ല എന്ന് മാത്രമല്ല, വകുപ്പുകളുടെ ഏകോപനം ഉണ്ടായില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ സംഭവിക്കില്ലായിരുന്നു.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആളുകൾ വന്ന് K S R T C ബസ്സിൽ മാടിനെ കുത്തി നിറയ്ക്കുന്നത് പോലെ കുത്തി നിറച്ച് ഭക്തരെ കൊണ്ടുപോകുന്ന സാഹചര്യമാണ്. പമ്പ വരെ കൊണ്ടുപോകുന്ന കെ എസ് ആർ ടി സിക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി ശബരിമലയെ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. അങ്ങനെ കെ എസ് ആർ ടി സിക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി തീർത്ഥാടകരെ മാടുകളെ കൊണ്ടുപോകുന്നത് പോലെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത് എന്തൊരു കഷ്ടമാണ്.
ഒരു പ്രത്യേക ടൈപ്പാണ്
ഇത്. നമ്മൾ ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രം എന്നുള്ള ഒരു വീക്ഷണത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ട ശബരിമലയെ കച്ചവട കേന്ദ്രമാക്കി, അതല്ലെങ്കിൽ വിശ്വാസികളെ ചൂഷണം ചെയ്തുകൊണ്ട് സർക്കാരിന്റെ ഖജനാവിലേക്ക് പണമുണ്ടാക്കാനുള്ള ഒരു സംവിധാനം മാത്രമാക്കിയിട്ട് ഉപയോഗിക്കുന്നത് അക്ഷന്തവ്യമായിട്ടുള്ള അപരാധമാണ്, തെറ്റാണ്.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
അരുൺകുമാർ, ഒന്നാമത്തെ വിഷയം, ഒന്ന്, ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, അത് വസ്തുതയാണ്. ദാഹജലം കിട്ടാനില്ലാതെ ഭക്തർ മണിക്കൂറുകൾ വലഞ്ഞു വസ്തുതയാണ്. പന്ത്രണ്ട് മണിക്കൂറിലധികം ക്യൂ നിൽക്കേണ്ടി വന്ന വസ്തുതയാണ്. കുഴഞ്ഞു വീണിട്ടുണ്ട് ഭക്തർ, വസ്തുതയാണ്. താങ്കൾ അവിടെ കടലാസിലുള്ള സജ്ജീകരണങ്ങളുടെ കണക്ക് നേരത്തെ വായിച്ചു. സി, അതിനപ്പുറത്ത് അത് അനുഭവവേദ്യമാവുക കൂടി വേണമല്ലോ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഏകോപന കുറവുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ചാർജ് ഏറ്റെടുത്തിട്ട് ദിവസങ്ങളായതേ ഉള്ളൂ. ഒരു മണ്ഡല തീർത്ഥാടന കാലത്തിന് തൊട്ട് മുൻപാണ് ദേവസ്വം തലപ്പത്ത് മാറ്റം വന്നത്. അതിന് മുമ്പുള്ള ദേവസ്വം ബോർഡ് ആരോപണങ്ങളാൽ ശരവ്യമായിരുന്നു. ഇതെല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ കൃത്യമായി ഒരു മണ്ഡലകാലത്തിൽ വരുത്തേണ്ട തയ്യാറെടുപ്പുകൾ നടത്താൻ ദേവസ്വം ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരുമോ?
കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ ഈ ചർച്ചയിൽ വന്ന് പച്ചയായ നുണ പറയുകയാണ്. വസ്തുതകൾ നിരത്തി യഥാർത്ഥത്തിലുള്ള കണക്കുകൾ വെച്ച് ഞാൻ പറയുമ്പോൾ ഞാൻ കള്ളം പറയുന്നു കള്ളം പറയുന്നു എന്നാ പറയുന്നത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഞാൻ ബി ജെ പിയുടെ നേതാവിനെ വെല്ലുവിളിക്കുകയാണ്. കേന്ദ്ര സേനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ മൂന്നാല് ദിവസം മുമ്പാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തിന് കൊടുത്തതെന്ന് അങ്ങ് പറഞ്ഞല്ലോ. ആ കത്തോ ആ കത്തിന്റെ തീയതിയോ അങ്ങ് ഈ ചർച്ചയിൽ കാണിച്ചാൽ അല്ലെങ്കിൽ ഇതിന്റെ ആങ്കർക്ക് അയച്ചു കൊടുത്താൽ താങ്കൾ ചെയ്യുന്ന പ്രവൃത്തി താങ്കൾ പറയുന്ന സ്ഥലത്ത് വന്ന് ചെയ്യാം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞല്ലോ, ഭരണപരാജയം, അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയർ. സാധാരണ പറയുന്ന മൂന്നാമത്തെ വാചകം പറഞ്ഞില്ല. മൂന്നാമത്തെ വാചകം സഖാവ് പിണറായി വിജയൻ രാജിവെക്കണം.
അതാ നിന്റെ വിഷമം.
ഇവിടെ കൃത്യമായി ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ദേവസ്വം ബെഞ്ചിന്റെ ശുപാർശ പ്രകാരം കൃത്യമായി മുന്നോട്ട് പോകുന്നു. ഓരോ കാര്യങ്ങളും ദേവസ്വം ബെഞ്ചിന്റെ സർവൈലൻസിലാണ്. ഇടക്കച്ചവടക്കാരെയും അവിടെ വന്ന് അന്യാധീന ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അന്യാധീന കച്ചവടക്കാരെയൊക്കെ ഒഴിവാക്കാൻ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഇൻഷുറൻസ് താങ്കൾ മനസ്സിലാക്കിയോ? ശബരിമലയിൽ ദർശനം നടത്തുന്ന മുഴുവൻ ആളുകൾക്കും അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ്. ഒരു അപകടം പറ്റിയാൽ അഞ്ചു ലക്ഷം. അപകടം പറ്റിയ ആളെ കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോകണോ ഒരു ലക്ഷം രൂപ ആംബുലൻസിന്. കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണോ മുപ്പതിനായിരം രൂപ ആ സ്പോട്ടിൽ കൊടുക്കുകയാണ് ദേവസ്വം ബോർഡ്.
ഇത് സത്യമായ കാര്യമാണോ അതോ?
ആ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോലി ചെയ്യുന്ന മുഴുവൻ വ്യക്തികളും ഭക്തന്മാർക്കൊപ്പം തന്നെ ദേവസ്വം ബോർഡിന്റെയും കരാർ ജോലിക്കാർക്കെല്ലാം ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമായി പണ്ട് നാല് ജില്ലകളിൽ മാത്രമുള്ള കവറേജ് കേരളം മൊത്തമാക്കി നടപ്പാക്കുന്നു. ഇത്
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ഇത് മാത്രമാണോ? ഇവിടെ ശൗചാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം കൃത്യമായി കണക്ക് പറയുമ്പോൾ പമ്പയിൽ പോയി നോക്കാനാ പറഞ്ഞത്. പമ്പയിൽ പോയി നോക്കിയാൽ സന്നിധാനത്തുള്ള ആയിരത്തി അഞ്ച് ശൗചാലയം കാണില്ല. അതുപോലെ ശരംകുത്തി പാതയിൽ നൂറ്ററുപത്തിനാല് സൗജന്യമായിട്ടുള്ള ശൗചാലയം പമ്പയിൽ പോയാൽ കാണില്ല. പമ്പയിൽ കൃത്യമായി അൻപത്തെട്ട് മയോ ബയോ ടോയ്ലറ്റ് യൂണിറ്റുകളും അതുപോലെ പമ്പ സന്നിധാനം പാതയിലുള്ള എക്സ്ട്രാ കണ്ടെയ്നർ മൊബൈൽ യൂണിറ്റുകളും എല്ലാം അതെല്ലാം കൃത്യമായിട്ട് അവിടെ തന്നെയുണ്ട്.
ഇത് സത്യം, സത്യം, സത്യം.
ഇവിടെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്യജീവിത സാന്നിധ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ഐ ക്യാമറകൾ സ്ഥാപിച്ച് കൃത്യമായ മെസ്സേജ് കൊടുക്കല്, വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ശുദ്ധജല വിതരണം എല്ലാ സ്ഥലത്തും ഉറപ്പുവരുത്താൻ, അതുപോലെ തീർത്ഥാടന പാതയിലെല്ലാം ശുദ്ധജലത്തിന്റെ ടാപ്പ്, പമ്പയിൽ ജലനിരപ്പ് സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ജലവിഭവ വകുപ്പ്.
കഴിഞ്ഞോ?
ഇല്ല സാർ, ഇതിനൊരു അന്ത്യമില്ലേ?
അതേപോലെ തന്നെ ആരോഗ്യവകുപ്പ് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. സന്നിധാനം, അപ്പാച്ചിമേട്, നീലിമല, പമ്പ, നിലയ്ക്കൽ ആരോഗ്യവകുപ്പിന്റെ ഇരുപത്തിനാല് മണിക്കൂർ സംവിധാനം. അതേപോലെ തന്നെ പമ്പ, അപ്പാച്ചിമേട്, സന്നിധാനം, പത്തനംതിട്ട ജനറൽ ആശുപത്രി, കോട്ടയം മെഡിക്കൽ കോളേജ്, കാർഡിയോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ സംവിധാനം, കെ എസ് ആർ ടി സിയുടെ ഉണർന്നുള്ള പ്രവർത്തനം, അതുപോലെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള വൈവിധ്യമാർന്നിട്ടുള്ള മാർഗങ്ങൾ, ഇതെല്ലാം കോടതിയുടെ സ്പെഷ്യൽ ഓഫീസർ അടക്കം നിരീക്ഷിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഒറ്റ കാര്യം കൂടി പറയട്ടെ, ഗവൺമെന്റിന് അന്യാധീന ലാഭമുണ്ടാക്കാൻ ലാഭമുണ്ടാക്കാൻ എന്ന് കോൺഗ്രസിന്റെ പ്രതിനിധിയും ബി ജെ പിയുടെ പ്രതിനിധിയും ആവർത്തിക്കുക. നാണമില്ലേ നിങ്ങൾക്ക്? എത്ര തവണ എത്രയോ വിശദീകരണങ്ങൾ സത്യസന്ധമായി ഇവിടെ പുറത്തു വന്നു. ഒരു രൂപ നയാ പൈസ ഗവൺമെന്റ് സംവിധാനത്തിന് കിട്ടുന്നില്ല. ശബരിമലയ്ക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ അങ്ങോട്ട് മുടക്കുകയാണ്. ആ ദേവസ്വം ബോർഡിന്റെ വരുമാനം ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള നൂറുകണക്കിന് ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്.
എനിക്ക് വിശ്വാസമില്ല. ഒരു ആയിരം രൂപ കൊടുത്തവനത് മാറ്റി പറയും.
അതുകൊണ്ട് എന്തെങ്കിലും കുറവുണ്ടോ അതാണ് ചർച്ച ചെയ്യേണ്ടത്. അത് പരിഹരിക്കാൻ ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡ് സംവിധാനവും പോലീസ് സംവിധാനവും ഇവിടെയുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും ആ ഭക്തന്മാർക്കുള്ള സൗകര്യം ഉറപ്പുവരുത്തി തന്നെ മുന്നോട്ട് പോകും.
ശരി,
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
ഞാൻ പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സ് പറഞ്ഞതായിരിക്കും. ഇന്ന് കേരളത്തിലെ ഏതൊരു സാധാരണ സഖാവിന്റെയും മനസ്സാണ് അരുൺകുമാറും പ്രകടിപ്പിച്ചത്. കോൺഗ്രസ്സുകാർ പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെടണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് സി പി എമ്മുകാരാണ്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ഞാൻ ഇത്തവണ അത് ആവശ്യപ്പെടാത്തത് അത് ഓർമ്മിപ്പിച്ചതിന് ഞാൻ അരുൺകുമാറിനോട് നന്ദി പറയുകയാണ്. താങ്കളെ കൂടി ആവശ്യപ്രകാരം പിണറായി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ ഞങ്ങൾക്ക് ഒരു മടിയില്ല. പക്ഷേ തൊലിക്കെട്ടിയുടെ കാര്യത്തിൽ ഒരുപക്ഷെ ലോക റെക്കോർഡ് കിട്ടാവുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഇനി ഞങ്ങൾ എത്ര പറഞ്ഞാലും രാജിവെക്കാൻ പോകുന്നില്ല. ഇതിൽ കൂടുതൽ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടും അദ്ദേഹം രാജിവെച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ കൂടുതൽ വീണ്ടും ആവർത്തിക്കുന്നതിൽ വലിയ സാധ്യതയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത് വിട്ടുപോയത്.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
പമ്പയിൽ ഒരൊറ്റ ബയോ ടോയ്ലറ്റ് പോലും പ്രവർത്തിക്കുന്നില്ല. അവിടെ ആളുകൾ കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നു. മലമൂത്ര വിസർജനം ചെയ്യേണ്ട ഗതികേട്ടിലേക്ക്, തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യേണ്ട ഗതി അവസ്ഥയിലേക്ക് ഒരു വലിയ ഗതികേടുണ്ടായിരിക്കുന്നു. ഒരു മനുഷ്യ ദുരന്തത്തിന്റെ വക്കത്താണ് നമ്മളുള്ളത് എന്നുള്ളത് ഇന്ന് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്താണ്. അവിടെ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ കുഴഞ്ഞു വീഴുന്നതും അവർക്ക് കുടിവെള്ളം കിട്ടാത്തതും കേരളത്തിലെ മാധ്യമങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഇപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു, മറ്റേ ഈ അയ്യപ്പ സംഗമത്തിന്റെ കാര്യം പറഞ്ഞു. അയ്യപ്പ സംഗമം നടത്താൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള ആവേശം, അല്ലെ അയ്യപ്പ സംഗമത്തിന് ചെലവാക്കിയിട്ടുള്ള കോടികൾ, അതിന്റെ നൂറിലൊന്ന് ഇപ്പുറത്ത് ചെലവാക്കിയിരുന്നെങ്കിൽ ഇതുപോലെ ദുരന്തം നടക്കുമായിരുന്നോ?
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളാം പട്ടി.
അരുൺകുമാർ മനസ്സിലാക്കേണ്ടത് ശബരിമലയ്ക്ക് ചെലവാക്കുന്ന സർക്കാരിന്റെ ഫണ്ട്, അതല്ലെങ്കിൽ ശബരിമലയിലേക്ക് പോകുന്ന റോഡുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ, അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കുന്നതിൽ നമ്മൾ ചെലവാക്കുന്ന പണം എന്ന് പറയുന്നത് അയ്യപ്പ ഭക്തന്മാർക്കുള്ള ഔദാര്യമല്ല, ശബരിമലയോട് നമ്മൾ കാണിക്കുന്ന ഔദാര്യമല്ല. മറിച്ച് ശബരിമലയിലേക്ക് വരുന്ന അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഭക്തർ നമ്മുടെ എക്കണോമിയിലേക്ക് നൽകുന്ന കോൺട്രിബ്യൂഷൻ അത് വളരെ വലുതാണ്.
അവനൊന്നും അറിയില്ല ദാമു.
അത് എക്കണോമിയുടെ ബേസിക്സ് അറിയുന്ന എല്ലാവർക്കും അറിയാം. ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് ഒരു തീർത്ഥാടകൻ കേരളത്തിനകത്തേക്ക് വന്നാൽ അവൻ കേരളത്തിലെ ഹോട്ടലുകളിൽ, കേരളത്തിലെ വഴിയോര കച്ചവട കേന്ദ്രങ്ങളിൽ, ഇവിടെ ചിപ്സ് വിൽക്കുന്ന സ്ഥലത്ത്, ഇവിടുത്തെ കൗതുക വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലത്ത്, ഇവിടുത്തെ പെട്രോൾ പമ്പുകളിൽ ഒക്കെ ചെലവാക്കുന്ന പണം കേരളത്തിന്റെ ഖജനാവിലേക്ക് തന്നെയാണ് എത്തുന്നത്.
അറിയോ?
എനിക്കറിയില്ല.
അങ്ങയുടെ മനസ്സിലുള്ളതാണല്ലോ പുറത്തു വന്നത്. പിണറായി രാജിവെക്കണമെന്ന് അങ്ങയുടെ ആവശ്യം പുറത്തു വന്നു. അതിലെന്താണ് അത്ര കുണ്ഠിതപ്പെടുന്നത്, എന്തിനാണ് സങ്കടപ്പെടുന്നത്? അരുണിന്റെ ആവശ്യമായിരിക്കും. അരുണ് സി പി എമ്മിനകത്തെ റിയാസ് വിരുദ്ധ പക്ഷമാണോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അതായിരിക്കാം പുറത്തു വന്നത്. ഞാൻ
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ഇവിടെ പത്തനംതിട്ട പിന്നെ ജനറൽ ആശുപത്രിയിലെ കാര്യം പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ശബരിമല വാർഡ് ഇന്ന് എവിടെയാണ് അരുൺകുമാറെ? പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ് ശബരിമല വാർഡ് നിങ്ങൾ കോന്നിയിലേക്ക് എടുത്ത് മാറ്റി. ജനങ്ങൾ ബുദ്ധിമുട്ടാണ്, ഭക്തർ ബുദ്ധിമുട്ടാണ്. ആ പ്രയാസം പോലും നിങ്ങൾ എന്താ മനസ്സിലാക്കാത്ത? അപ്പോൾ തുഗ്ലക്കിന്റെ ഭരണപരിഷ്കാരം പോലെയുള്ള ഭരണപരിഷ്കാരങ്ങളാണ് നിങ്ങൾ നടപ്പാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇച്ഛാശക്തിയില്ല, ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകണമെന്ന് ആഗ്രഹമില്ല.
ശരി,
ഇത് തകർക്കാനും ഇത് ഇല്ലാതാക്കാനുമാണ് നിങ്ങളുടെ ആഗ്രഹം.
കഷ്ടം.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്തന്മാർ നമ്മുടെ അതിഥികളുമാണ്. അപ്പൊ നല്ല സൗകര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കുക, അവർക്ക് സുഗമമായി തീർത്ഥാടനം അയ്യപ്പനെ കാണാനുള്ള സാഹചര്യം ഉണ്ടാവുക, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അപ്പൊ അവരോട് നമ്മൾ മുട്ടാപ്പോക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്ത് മീനിങ് ഫുൾ ആയി ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. വരും ദിവസങ്ങളിലെങ്കിലും, നാളെ മുതലെങ്കിലും തീർത്ഥാടകർക്ക് അവിടെ സൗകര്യത്തോടു കൂടി ദർശനത്തിനുള്ള സാഹചര്യം ഉണ്ടാകുമോ?
ഇവിടെ ദിശാബോധത്തോടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് ചെയ്ത കാര്യങ്ങൾ ജനങ്ങളെ ബോധിപ്പിച്ച് ഇന്റർനാഷണൽ നിലവാരത്തിലേക്ക് ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഉയരുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ സഖാവ് പിണറായി വിജയനാ. അത്
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
പിണറായി വിജയൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയായി മാറി എന്നാണ്. എന്താണ് ഈ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിമാനത്താവളം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു മുഖ്യമന്ത്രി എന്താണ് എന്താണ് അദ്ദേഹം?
നീ
നിങ്ങൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് നിന്നും ഇത് പലതവണ ആവർത്തിച്ചതല്ലേ, ഇതൊക്കെ ജനം കേട്ടതല്ലേ?
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മുഖ്യമന്ത്രി എന്ന പുതിയ പ്രയോഗമാണ്.
എന്നിട്ടും ജനമനസ്സിൽ തന്നെയല്ലേ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആ ആ കുവൈത്തിലും അതുപോലെ തന്നെ ലെബനനിലും ആ വിദേശ രാജ്യങ്ങളിൽ ആ ഗൾഫ് രാജ്യങ്ങളിൽ കണ്ട
അല്ല, അതാ ഞാൻ അരുൺ അരുണെ സമാധാനമായിട്ടിരിക്ക്. അരുൺ സമാ അരുൺ എന്റെ സമയമല്ലേ, ഞാൻ താങ്കൾ പറയുമ്പോൾ മിണ്ടിയില്ലല്ലോ. അരുണെ
ശരി
സ്വീകരണത്തിന്റെ വീഡിയോ ഒന്ന് കാണും നിങ്ങൾ.
സമാധാനമായിട്ടിരിക്ക്, ഞാനൊന്ന്
ശരി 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 വഴക്ക് വേണ്ട, വഴക്ക്
ഞാൻ അയച്ചു
പറഞ്ഞോട്ടെ.
വേണ്ട.
തരാം, താങ്കളുടെ നമ്പർ ഒന്ന് തന്നെ അയച്ചു തരാം.
ഞാൻ
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
മതി. ഈ കുശുമ്പിന് മരുന്നില്ല, ഈ കുശുമ്പിനും കുന്നായ്മയ്ക്കും മരുന്നില്ല.
മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി, അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഓർമ്മിപ്പിക്കല്ലേ?
സന്ദീപ് വാര്യരെ, നിങ്ങൾക്ക് മരുന്നില്ല, നിങ്ങൾക്ക് വി ഡി സതീശന് മരുന്നില്ല.
നിങ്ങൾക്ക് പിണറായി വിജയൻ ഇങ്ങനെ ആക്ഷേപിക്കണം എന്റെ അരുണെ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.